അടുത്ത പേശൻസ് എന്നോട് വരാന്നേ എന്തൊക്കെ കുത്തി കഴിച്ച് കണ്ടാൽ ഞാൻ ഹോസ്പിറ്റലിലെ ഡോക്ടറെ പത്ത് പൈസക്ക് ചിന്താ പറ്റില്ല ഓ നല്ല ശെല് പറഞ്ഞു കടക്കണ്ടേ അത് കണ്ടാ ചിന്ത എന്താ കോയാക്ക ചേറ്റ നടക്കാൻ നടക്കണോ അതിന്റെ കൂട്ടൊന്നും പറയണ്ട അത് ചെറുക്ക നിലലർച്ചിങ്ങാ വേണ്ട ഓൺ ഡോക്ടറെ ആയിക്കാണ്ട് ഇന്ന സൂചി വെക്കുന്നു കൊയാക്കാവും പ്ലസ് ടു വരെ പഠിച്ചതല്ലേ ഓനെങ്കിൽ അതിനെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോട്ട അൽമാസിൽ കൊണ്ടുപോകാൻ ചേർത്ത് വെക്കുകയാണ് ഏ അതിനൊന്നും ഇൻ്റെ പൈസ അല്ല ഡോക്ടറാവാനും ഡോക്ടറൊക്കെ കഴിഞ്ഞെങ്കിലും പാരാമെഡിക്കൽ പഠിക്കാമല്ലോ എന്നാ ഞാനേ ഇപ്പൊ തന്നെ ഓൻ അവിടെ കൊണ്ടുപോയി ചേർത്തട്ടെ അച്ഛൻ ഇനി അന്യോ കണ്ടാണ് മറ്റപ്പി ആസ്പത്രിക്ക് ഒക്കെ പിന്നെ പോവാ ഓ പറഞ്ഞിട്ട് ഇനി പഠിച്ചാണ് വലിയ ആളാണെങ്കിൽ ആനു സൂചി വയ്ക്കാൻ അവസരം കിട്ടിയാണ് ഈ കോളേജിൽ കുത്തിയെത്തട്ടെ അടച്ചും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ വിവോക്കിലാണ് മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സാണ് കാഡിയ കെയർ ടെക്നോളജി ഡയാലിസിസ് ടെക്നോളജി മെഡിക്കൽ ലാബ് ടെക്നോളജി ഓപ്പറേഷൻ തിയേറ്റർ ആൻഡ് അനുസ്റ്റേഷ്യ ടെക്നോളജി ഫിസിഷ്യൻ അസിസ്റ്റന്റ് റേഡിയോളജി ആൻഡ് ഇമാജിംഗ് ടെക്നോളജി വിവോക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നതിന് അറുപത് ശതമാനം പ്രാക്ടിക്കൽ നാൽപ്പത് ശതമാനം തിയറിയാണ് വരുന്നത് നമ്മൾ കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ സ്കിൽഡ് ആയിട്ടാണ് ആളുകൾ ഇറങ്ങുന്നത് ജോബിലോട്ട് എൻറ്റർ ആവാം ഇത് ഈസിയായിരിക്കും അപ്പൊ